പരുവാൾ ഒപ്പനെല്ലാം അവ നടനല്ല അന പാമ്പാടിനലക്കേ മഞ്ഞു

ുംണിയനും മംഗലാപുരത്ത് പോയി തടിയും എടുക്കും കൂട്ടി മാതംഗ മലയാളത്തിന്റെ മനസ്സുകൾ വന്നവൻ ചെറുമള്ളി കരമുയർത്തി യും ഗജട്ടമാക്കിയ രാജൻ പാമ്പാടി രാജൻ തന്നെ നയിക്കുന്ന സാരശ് സുതീഷിന്റെയും മനോജിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ത്തിന്റെ പ്രണനായകനായി വരികയാണ് എതിരെ നിന്നവരും എതിർക്കാൻ വന്നവരും വരെ എന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന ആരാധനയുടെ വീരപുരുഷനിതാ ആരവത്തിനാണുങ്ങൾ നിറയുന്ന നേരത്ത് ആരാധകരുടെ കണ്ണും അവനേഴു കോടി ജനതയുടെ നാവിൻ തൊമ്പിൽ ആനച്ചന്തത്തിന്റെ അവസാന വാക്കായി നിറയുന്നവൻ അക്ഷര നഗരിയുടെ അംഗക്കരയിൽ നിന്നും ും പിറന്നാടും വളർന്ന മണ്ണും കൂടെ അയച്ചപ്പോൾ കോടാട് കോടി മാനസങ്ങളിൽ കൂടു കൂട്ടി കറുത്തു കാട്ടിയവൻ തിരുവിതാംകൂറിന്റെ മണ്ണിൽ നിന്നും തിരു കൊച്ചിയുടെ വിരുമാറിലൂടെ മലബാറിന്റെ മണ്ണിലേക്കും വേനാടിന്റെ മെച്ചിലേക്കും മഴവില്ലിന് മാത്രമല്ലതെന്നും തിലക്കൻഡൂരത്തിന്റെ മാത്രം അവകാശമല്ലെന്നും തെളിയിച്ച വിശ്വലീല സുന്ദരൻ അതേ ഉത്ഭവിക്കാനിരിക്കുന്ന ഓരോ വേളയും അഴകിന്റെ ആനച്ചടക്കി ഭരിക്കാൻ കടന്നു വരികയാണവൻ ഉത്തരമലയാളത്തിൽ

I'm sorry, அழகு விரிச்சு கொண்ட பாம்பாடி ராஜன பின்னால வருக அவன் ஆன பிரேமிகளுடைய இடையிலே எண்ணம் பறந்த ராணருதன் ஆலப்படையுட மண்ணில் இன்னும் வந்து சேர்ந்த கஜராஜ விலகம் குளமாக்கில் தரையாட்டிலே கும்பனான